തപസ്യ കൾച്ചറൽ സൊസൈറ്റിയുടെയും നാട്യ കലാകേന്ദ്രയും നൽകി വരുന്ന പ്രതിഭാ പുരസ്കാരം ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന് നൽകും. സാഹിത്യകാരനും സംഗീത നാടക അക്കാദമി അംഗവുമായ മോബിൻ മോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കലാ, സാംസ്കാരിക, സാഹിത്യരംഗങ്ങളിൽ സർഗാത്മക സംഭാവന നൽകുന്നവർക്കാണ് തപസ്യ പ്രതിഭാ പുരസ്കാരം നൽകുന്നത്. കാൽ നൂറ്റാണ്ടിലേറെ നൃത്തകലയുടെ അരങ്ങിലും അണിയറയിലും അവിഭാജ്യ ഘടകമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ ശാസ്ത്രീയ നൃത്തകലയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയും ലാസ്യ നൃത്തകലയിൽ നടത്തിയ വിജയകരമായ പരീക്ഷണങ്ങളും അംഗീകാരവും പരിഗണിച്ചാണ് ഈ വർഷത്തെ പുരസ്കാരം അദ്ദേഹത്തിന് നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പതിനായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
പിന്നെ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ് ഡോക്ടർ ആർ വി രാമകൃഷ്ണൻ. പക്ഷേ എന്നാൽ അദ്ദേഹത്തിന് ഈ കഴിഞ്ഞയിടെയാണ് മോഹിനിയാട്ടത്തിൽ ഡോക്ടറേറ്റ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം നമ്മൾ പിന്നെ ആർ വി രാമകൃഷ്ണനെ ഈ പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കാൻ കാരണം. അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നുമല്ല, നമ്മൾ ഈ പുരസ്കാര സമർപ്പണത്തിന് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാൻ കാരണം ഇതൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ആ ഈ മേഖലയിലുള്ള നൈപുണ്യം പരിഗണിച്ച് മാത്രമാണ് നമ്മൾ ഇത്തവണ ആർ വി രാമകൃഷ്ണനെ തിരഞ്ഞെടുക്കാൻ കാരണം.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊൻപതിന് ഉപ്പുതറയിൽ നടക്കുന്ന തപസ്യയുടെ മുപ്പതാം വാർഷികാഘോഷ ചടങ്ങിൽ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന് സീരിയൽ സിനിമാ താരം അനിൽ കെ ശിവറാം പുരസ്കാരം സമ്മാനിക്കും. സംഗീതജ്ഞൻ തങ്കച്ചൻ പാല, നടൻ എം സി കട്ടപ്പന എന്നിവരെ ദർശന പ്രസിഡന്റ് ഇ ജെ ജോസഫ് ചടങ്ങിൽ അനുസ്മരിക്കും. തുടർന്ന് തപസ്യ നാട്യകലാ ക്ഷേത്രയുടെ നാട്യോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാലും നടക്കും. ജനപ്രതിനിധികളും മത, സാമുദായിക, സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കുമെന്ന് തപസ്യ cultural society secretary N K Rajan, director board അംഗങ്ങളായ C S Rajendran, A M George, Shijo Philip, Aparna Sasi, Ashwini Krishna എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Kattappana.